ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഖിലയുടെ ആ ഒരു എൻഗേജ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ജാതകമെല്ലാം കൈമാറി. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അഖില സങ്കടത്തോടു കൂടി റൂമിനകത്ത് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മീനുവിനോട് സങ്കടം പറയുകയാണ്, എനിക്ക് ഈ കല്യാണം വേണ്ട ചേച്ചി, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആർക്കും തടയാനും പറ്റിയില്ലല്ലേ, നിങ്ങളെല്ലാവരും ഞാൻ വിശ്വസിച്ചതല്ലേ, എന്നിട്ടും തടയാൻ പറ്റിയില്ലല്ലോ. പക്ഷേ നോക്കിക്കോ, നിശ്ചയമല്ലേ കഴിഞ്ഞുള്ളൂ, കല്യാണം വരെ ഞാൻ കാത്തിരിക്കും നിങ്ങളാരും വിചാരിക്കണ്ട. ഉറപ്പായിട്ടും ഞാൻ പറയും എനിക്കിത് താല്പര്യമില്ല, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുകയില്ല, നടത്താൻ സമ്മതിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനു പറയാണ്, അങ്ങനെയൊന്നും പറയല്ലേ, നീ സമാധാനപ്പെട്, നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടല്ലേ അമ്മ ഇതൊക്കെ ചെയ്തത്, അച്ഛനും അമ്മയും കൂടെ. അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് നല്ലപോലെ പഠിക്കണമെന്നും ജോലി കിട്ടണമെന്നും ഒക്കെ ആഗ്രഹിച്ച് നമ്മളെ നല്ല രീതിയിലല്ലേ അവർ വളർത്തിയത്. പക്ഷേ എന്ത് ചെയ്യാനാ എന്ന് പറയുമ്പോൾ അഖില പറയാണ്, കൊള്ളാം, നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണോ അവൻ്റെ കൂടെ എന്നെ അയക്കുന്നത്? അല്ലെങ്കിൽ തന്നെ അമലിൻ്റെ കൂടെ കെട്ടിച്ചയച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല സമാധാനമുള്ള ജീവിതം കിട്ടുമെന്നാണോ വിചാരിച്ച് വെച്ചിരിക്കുന്നത്? ഏതോ ഒരുത്തൻ എവിടെ ഇരുന്നു കൊണ്ട് പറയുകയാണ് എൻ്റെ ഒരു വീഡിയോ എടുത്ത് പുറത്ത് വിടുമെന്ന് പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ പുറത്ത് വിടട്ടെ, എന്നാ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ കുറച്ച് ദിവസം പറയുമായിരിക്കും, പിന്നെ അതങ്ങ് നിൽക്കും. പിന്നീട് എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഭാവിയുണ്ട്, അല്ലാതെ ഇവന് വേണ്ടി എൻ്റെ ഭാവി തുലച്ച് കളയുന്നതാണോ അച്ഛനും അമ്മയും ചെയ്യേണ്ട ചേച്ചി എന്ന് പറയുമ്പോൾ നീ സമാധാനപ്പെടും, നമുക്കിത് ശരിയാക്കാം, ഇപ്പം നീ സമാധാനപ്പെടുമെന്ന് പറഞ്ഞിട്ട് മീനു പുറത്തിറങ്ങി പോവുക കേട്ടോ. ഇതേ സമയം ഇവിടെ വീട്ടിലാണെങ്കിലും കാഞ്ചന ഇവിടെ നിന്നുകൊണ്ട് വിളിക്കുകയാണ് അർജുനെ. അപ്പോൾ ഉണ്ട് മുത്തശ്ശനും വരുന്നുണ്ട്. ഓ, ഞാൻ അർജുനായിട്ടല്ലേ വിളിച്ചത്, എന്തിനാ മുത്തശ്ശനും ഉപദേശം കൂടെ ഇങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ പറയാം. നീ കാര്യം പറയടി, എന്തിനാ വിളിച്ചത്? ദേ ഈ ബോർഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. ഇനി ഒരൊറ്റ ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. നാളെ സന്ധ്യാദീപം കൊളുത്തുന്ന സമയത്ത് താലിയുമായി അവളുടെ കഴുത്തിൽ താലിയുമായി നീ ഇവിടെ ഉണ്ടായിരുന്നാൽ അവളിവിടെ കാണും, ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ അവളുടെ വീട്ടിലും നീ നിൻ്റെ ഇവിടെയായിരിക്കും. അത് നീ ഓർത്തോ, അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നെ വിളിച്ചത് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് പോവാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എടാ ഇന്ന് തന്നെ എങ്ങനെയെങ്കിലും ആ മാല കണ്ടെത്താൻ ശ്രമിക്കണം, അല്ലാതെ പറ്റില്ല. പക്ഷേ മീനു ഇവിടുന്ന് പോകരുത്, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് മുത്തശ്ശൻ പറയുകയാണ്. എന്ത് തന്നെ വന്നാലും നീ അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ശരി മുത്തശ്ശ, ഞാൻ നോക്കാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ എന്താ ചെയ്യേണ്ടത്. ഇതേ സമയം തന്നെ ആ മാല മോഷ്ടിച്ച കള്ളനുണ്ടല്ലോ ആൻഡോ, അവൻ നേരെ കിട്ടി മോഷ്ടിച്ച എല്ലാ ഉരുപ്പടികളുമായിട്ട് പലയിടത്തുനിന്നായിട്ട് മോഷ്ടിച്ചതെല്ലാം കൂടെ കൊണ്ട് നേരെ ഒരു സ്വർണ്ണ പണിക്കാരൻ്റെ കയ്യിലേക്ക് കൊണ്ട് ചെല്ലുവാണ് കേട്ടോ. അപ്പോൾ സാധാരണ മോഷ്ടിച്ച സാധനങ്ങളെല്ലാം അയാളുടെ അടുത്ത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുപോലെ കൊണ്ടുപോകുമ്പോൾ അയാൾ പറയുന്നുണ്ട്, പകുതി എനിക്കും പകുതി നിനക്കുമായിട്ട് വേണമെന്ന് പറയുമ്പോൾ ഇത്തവണ ആൻഡോ വഴക്ക് കൂടാൻ കേട്ടോ. എല്ലാ തവണയും നിനക്ക് പകുതി എനിക്ക് പകുതിയാണല്ലോ, പക്ഷേ ഇത്തവണ അത് തരാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാം നല്ല പുതിയ ഉരുപ്പിടികളാണ്. അതുമാത്രമല്ല നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നിങ്ങൾ ഇത് വാങ്ങിക്കുക മാത്രമേ ഉള്ളൂ, ഞാനാണ് കഷ്ടപ്പെട്ട് മോഷ്ടിച്ചുകൊണ്ട് വരുന്നത്. ആഹാ, മോഷ്ടിച്ച സാധനം അത് എടുക്കുന്നത് തന്നെ കുറ്റകരമാണ്, അപ്പോൾ എനിക്കല്ലേ പകുതി തന്നല്ലേ പറ്റുള്ളൂ എന്ന് പണിക്കാരൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വാക്തർക്കം ആവാണ് കേട്ടോ. അവസാനം അത് ആ ഡീലിങ് ശരിയാവാതെ കൊടുത്ത എല്ലാ ആഭരണങ്ങളും ആ ആൻഡ് തന്നെ തിരിച്ച് വാങ്ങിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ അർജുനാണെങ്കിൽ ഒരു പോലീസുകാരനെ ഏൽപ്പിച്ചിരുന്നല്ലോ വണ്ടി നമ്പറെല്ലാം കൊടുത്തിട്ട്. ആ വണ്ടി നമ്പറെല്ലാം കൊടുത്തിട്ട് എന്തായെന്ന് അറിയാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് പോലീസുകാരൻ പറയുന്നത്, എടാ നീ തന്ന നമ്പർ വെച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷേ അതിൻ്റെ ഉടമസ്ഥ ശരിക്കും പറഞ്ഞാൽ അതൊരു ഫേക്ക് നമ്പറായിരുന്നു, ഉടമസ്ഥന് വേറെയായിരുന്നു എന്ന് പറയണം.
അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നീ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള കണ്ടുപിടുത്തലൊന്നും നടക്കത്തില്ല, നീ എങ്ങനെയെങ്കിലും അത് വെച്ച് ട്രേസ് ചെയ്തൊന്ന് കണ്ടുപിടിക്കാൻ നോക്കുന്ന അർജുനോട് ഈ പോലീസുകാരൻ പറയട്ടോ. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ അർജുനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നും പറഞ്ഞിങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അർജുനും കൂട്ടുകാരനും കൂടെ പറയണേ, എന്തായാലും നമുക്ക് അവൻ്റെ താവളത്തിലേക്ക് ഒന്നും കൂടെ നമുക്ക് പോവാം, അതുമാത്രമല്ല നമ്മുടെ ആ ഒരു അന്നൊരു ദിവസം ബാറിൽ വെച്ചിട്ട് ആ ബൈക്ക് ഇവർ കണ്ടിരുന്നു, അപ്പോൾ വേറൊരുത്തനാണ് ആ ബൈക്ക് എടുത്ത് അവിടുന്ന് മാറ്റിയത്, അവനെ നമുക്കൊന്ന് പൊക്കണം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ആ ബാറിൻ്റെ മുമ്പിൽ അവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് അവനെ പിടിച്ച് ചോദ്യം ചെയ്യാം, ഇതാരുടെ ബൈക്കാണെന്നുള്ളത് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാം. ഇതേ സമയം തന്നെ അമ്മ, നമ്മുടെ അമലിൻ്റെ അമ്മ, അമലാകെ കുടിച്ച് തളർന്നൊക്കെ കിടക്കുവാ കട്ടിൽ. അപ്പോൾ അമ്മ വന്ന് പറയും, എടാ എണീക്കടാ, നീ ഇനിയെങ്കിലും രാവിലെയൊക്കെ എണീക്കുകയും നല്ല രീതിയിൽ നടക്കുകയൊക്കെ ചെയ്, കുടിക്കുകയൊന്നും ചെയ്യാതെ നിനക്കൊരു കുടുംബമാവാൻ പോവുക എന്ന് പറയുമ്പോഴത്തേക്കും, ഓ ഒരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ തന്നെ ഇനി ഞാനൊന്നും വയ്യ എന്നൊക്കെ ഇങ്ങനെ അമൽ പറയാം കേട്ടോ. അപ്പോൾ അമ്മ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോയി കഴിഞ്ഞിട്ട് തന്നെത്താനെ ഇരുന്ന് ആലോചിക്കുകയാണ്, ഓ അല്ലേ തന്നെ അവളെ എന്തിനാണ് ഞാൻ കെട്ടുന്നത്, ഭാര്യയായിട്ട് കൊണ്ട് നടക്കാനൊന്നുമല്ല, എന്നോട് ആ കുടുംബക്കാർ ചെയ്തതിൻ്റെ എല്ലാത്തിനും പകരം അവളെ മുഖേന എനിക്ക് അവളെ വെച്ചിട്ട് വേണം എനിക്ക് വീട്ടാൻ, അല്ലാതെ തന്നെ അവളെ ഞാനൊരു വെപ്പാട്ടിയായിട്ടേ കൊണ്ട് നടക്കുകയുള്ളൂ പിന്നല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ അമൽ. അങ്ങനെ രണ്ടുപേരും കൂടെ നമ്മുടെ അർജുനും ദിനേശും കൂടെ നേരെ ആ ഒരു മറ്റവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവനിങ്ങനെ ഒളിച്ചും പാത്തുമൊക്കെ വരികയാണ്. അവൻ്റെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. അവനെ അവിടെ വെച്ചിട്ട് പിടിക്കുകയാണ്. രണ്ടുപേരും പിടിച്ച് ഇടിച്ച് ശരിയാക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, നീ അന്ന് ആ ബാറിൻ്റെ മുമ്പേ വെച്ച് ഒരു ബൈക്ക് എടുത്ത് നീ മാറ്റിയില്ലേ, അതാരുടെ ബൈക്കായിരുന്നുണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവൻ ആദ്യമൊന്നും സമ്മതിക്കുന്നേയില്ല. അവസാനം ഇടി കൊണ്ട് പൊരിയുമ്പോൾ ഞാൻ സത്യം പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അത് ആരുടെ ബൈക്കാണ്, ഈ താവള ഇവിടെ തന്നെ ഉള്ളവനാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ വിട്ടേക്കണ്ണന്മാരെ, എന്നെ ഒന്നും ഇനി കൂടുതൽ എൻ്റെ അടുത്തൊന്നും ചോദിക്കരുത്, എനിക്ക് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാം കേട്ടോ. അവസാനം അവൻ്റെ ഫോട്ടോ ഉണ്ടോ നിൻ്റെ കയ്യിൽ ചോദിക്കുമ്പോഴത്തേക്ക് അയാൾ ഫോണിൽ ആൻറ്റിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നേരെ അതുമായിട്ട് ആ ഒരു കോളനിയിലേക്ക് ദിനേശും അർജുനും കൂടെ പോവുക കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ബൈക്ക് മൂടി വെച്ചിരിക്കുന്നുണ്ട്. ബൈക്കിൻ്റെ ആ മൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ സിമ്പലും സിഗ്നലും ഒരു ഡ്രാക്കുള പോലത്തെ പല്ലുള്ള ഒരു പടമൊക്കെ അതിൽ ചെയ്തിട്ടുണ്ടല്ലോ. അത് കണ്ടപ്പോൾ അർജുന് മനസ്സിലാവുന്നുണ്ട് ഇവിടെ തന്നെയാണ് വീട്, ഇത് തന്നെയായിരിക്കും അവൻ്റെ വീട്, അപ്പോൾ അകത്ത് കയറിയാൽ അവനെ പിടിക്കാമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നിന്ന് തിരിഞ്ഞു നോക്കുന്നത് നമ്മുടെ ദിനേശിനെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഇവന്മാർ താവളം ഈ ഒരു കോളനിയിൽ കയറുമ്പോൾ തന്നെ അവിടെയുള്ളവന്മാർ കണ്ടിരുന്നു ഇവർ വന്ന കാര്യം. അങ്ങനെ ഇവനെ വെറുതെ വിടരുതെന്നൊക്കെ കൂട്ടുകാരന്മാരെ എല്ലാവരെയും അവിടെ ഉള്ളവന്മാർ വിളിച്ച് പറയുകയാണ് കേട്ടോ, ഇവന്മാരിങ്ങനെ വന്നിട്ടുണ്ട്, അവന്മാരെ വീട്ടുകാരത് കൊന്നു കളയണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നോക്കുമ്പോൾ ദിനേശിനെ കാണുന്നില്ല. അപ്പോൾ ഉണ്ട് അവിടെയുള്ള ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, നീ ഇനി അവനെ തപ്പണ്ട, അവനെ ഞാൻ ഇവിടുന്ന് തൂക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അർജുന് എടാ എന്നും പറഞ്ഞ് അടുത്തേക്ക് ചെല്ലണമെന്ന് വേറെ ഒരുത്തൻ വലിയൊരു കമ്പെടുത്ത് നമ്മുടെ അർജുനെ തലയ്ക്കടിക്കാനുണ്ട്. ബോധം കെട്ട് അർജുൻ അവിടെ വീണ് പോവാണ്. പക്ഷേ നമ്മുടെ മീനു രാത്രിയായിട്ട് അർജുനെ കാണുന്നില്ല. സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്. ഇത്രയും രാത്രിയായിട്ട് എവിടെയാ അർജുൻ ഇതുവരെ എത്തിയില്ലല്ലോ, എന്താ സംഭവിച്ചെന്നുള്ള പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ മീനു. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.